ഉപതെരഞ്ഞെടുപ്പിൽ india സഖ്യത്തിന്റെ വൻ മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ NDAക്കും BJPക്കും കനത്ത തിരിച്ചടി. തെരഞ്ഞെടുപ്പ് നടന്ന 13 മണ്ഡലങ്ങളിൽ 10ഉം india സഖ്യത്തിനാണ്. BJPക്ക് ജയിക്കാനായത് രണ്ടിടത്ത് മാത്രമാണ്. കൂടുതൽ വിവരങ്ങളുമായി മാത്യു റൊസാരിയോ news ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. മാത്യു, മിന്നുന്ന ജയമാണ് india സഖ്യം ഉപതെരഞ്ഞെടുപ്പിൽ നേടിയിരിക്കുന്നത്. അതേസമയം NDA സഖ്യം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ഒരു ചിത്രം എങ്ങനെയാണ്?
അശ്വിനി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ india സഖ്യം മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. നിയമസഭയിലേക്ക് നടന്ന 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 10 എണ്ണത്തിൽ india സഖ്യം വിജയിച്ചിരിക്കുകയാണ്. BJPയുടെ പ്രകടനം 2 സീറ്റിൽ ഒതുങ്ങിയത് എന്നുള്ളത് വളരെ നിർണായകമാവുകയാണ്. അതായത് പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, അതോടൊപ്പം മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട് എന്നീ ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലേക്കാണ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. പശ്ചിമ ബംഗാളിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ congress വിജയിച്ചിരിക്കുന്നു. ഇതിൽ 2 സീറ്റ് അവർ BJPയിൽ നിന്നും തിരിച്ചു പിടിക്കുകയായിരുന്നു. ഹിമാചൽ പ്രദേശിലാണ് മികച്ച വിജയം congress കരസ്ഥമാക്കിയത്. അവിടെ 3 നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റിലും congress വിജയിച്ചിരിക്കുകയാണ്. അതായത് ദഹ്റ സീറ്റിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗിൻ്റെ പത്നി കൂടിയായ കമലേഷ് താക്കൂറാണ് വിജയിച്ചത്. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സീറ്റ് congress തിരിച്ചു പിടിക്കുന്നത്. നൽഗോറ സീറ്റ് congress നിലനിർത്തുകയും ചെയ്തു. ഹാമിപ്പൂറിൽ മാത്രമാണ് BJP വിജയിച്ചത്. അവിടെ 1500 വോട്ടുകൾക്ക് മാത്രമാണ് BJP അവിടെ വിജയിച്ചത്. അവിടെ BJPയെ സംബന്ധിച്ചോളം ഹിമാചൽ പ്രദേശ് വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ 68 അംഗ നിയമസഭയിൽ 40 സീറ്റ് congress നേടി വ്യക്തമായ ഭൂരിപക്ഷം കരസ്ഥമാക്കിയിരിക്കുകയാണ്. 6 congress MLA-മാരെയും 3 സ്വതന്ത്ര MLA-മാരെയും രാജിവെച്ച് അവിടെ ഭരണം പിടിക്കാനുള്ള BJPയുടെ നീക്കങ്ങൾക്കാണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചടി നേരിട്ടത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഈ 9 സീറ്റിൽ 6 എണ്ണത്തിലും congress തന്നെ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ സ്വതന്ത്രരുടെ പിന്തുണയില്ലാതെ പാർട്ടിക്ക് അവിടെ ഭരിക്കാനായി. ഉത്തരാഖണ്ഡിലും മികച്ച പ്രകടനമാണ് congress കാഴ്ചവെച്ചിരിക്കുന്നത്. ബദരിനാഥ് നിലനിർത്തിയ congress മംഗളൂരു സീറ്റ് BJPയിൽ നിന്നും പിടിച്ചെടുക്കുകയും ചെയ്തു. ബീഹാറിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലത്തിൽ അവിടെ ഭരണകക്ഷിയായ JDUവിനെ രണ്ടാം സ്ഥാനത്താക്കി സ്വതന്ത്രനാണ് വിജയിച്ചത്. പഞ്ചാബിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP Aam Aadmi പാർട്ടിക്കാണ് വിജയം. ലുധിയാന വെസ്റ്റിൽ അവിടെ ആം ആദ്മി പാർട്ടി വിജയിച്ചിരിക്കുകയാണ്. നിലവിലെ MLA രാജിവെച്ച് BJPയിൽ ചേർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അദ്ദേഹത്തെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി പിന്തള്ളി ആം ആദ്മി പാർട്ടി വിജയിക്കുകയും ചെയ്തു. മധ്യപ്രദേശിൽ നടന്ന നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് BJP വിജയിക്കുകയും ചെയ്തത്. തമിഴ്നാട്ടിൽ DMK തേരോട്ടം തുടരുകയാണ്. അവിടെ ഉപതെരഞ്ഞെടുപ്പിൽ DMK 67,000 സംബന്ധിച്ച് 67,000-ലധികം വോട്ടുകൾക്കാണ് തമിഴ്നാട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ DMK വിജയിക്കുകയും ചെയ്തത്. ചുരുക്കത്തിൽ 13 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ 10 എണ്ണത്തിലും india സഖ്യം വിജയിക്കുകയും ചെയ്തു. ഇത് വലിയൊരു ഊർജ്ജമാണ് india സഖ്യത്തിന് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കടുത്ത പോരാട്ടം കാഴ്ചവെച്ചതിനൊടുവിൽ അതിനുശേഷം നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വളരെയേറെ രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പ്. അതിൽ 10 എണ്ണം നേടി india സഖ്യം അധികാരം ഉറപ്പിച്ചിരിക്കുന്നു. congress അവിടെ ഈ 5 സീറ്റുകൾ congress വിജയിച്ച് മികച്ച പ്രകടനം തന്നെയാണ് congress കാഴ്ചവെച്ചത്. അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രകടനവും പറയാതിരിക്കാൻ കഴിയില്ല. BJPയുടെ എല്ലാ സിറ്റിംഗ് സീറ്റുകളിലും പരാജയപ്പെടുത്തി. അവിടെ 4 എണ്ണത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 3 എണ്ണം BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ 3 സിറ്റിംഗ് സീറ്റുകളും തൃണമൂൽ congress പിടിച്ചെടുത്തു. അതോടൊപ്പം പഞ്ചാബിലെ BJPയുടെ സിറ്റിംഗ് സീറ്റും ആം ആദ്മി പാർട്ടിയാണ് പിടിച്ചെടുത്തത്. DMK തമിഴ്നാട്ടിൽ സീറ്റ് നിലനിർത്തുകയും ചെയ്തു. മധ്യപ്രദേശിൽ മാത്രമാണ് BJPക്ക് ആശ്വാസ ജയം നേടാം എന്ന് പറയുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ സീറ്റാണ് BJP വിജയിക്കുകയും ചെയ്തത്. ചുരുക്കത്തിൽ india സഖ്യത്തിന് വലിയൊരു മുന്നേറ്റമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിലും അതിശക്തമായ NDA സഖ്യത്തിനും BJPക്കുമെതിരെ അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള ഒരു ഊർജ്ജം തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയം india സഖ്യത്തിന് സമ്മാനിച്ചിരിക്കുന്നത്.